നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായി രേഖപ്പെടുത്താൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ഗംഭീരമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഡി കെ ശിവകുമാറും ശശി തരൂറും ഒക്കെ അടങ്ങിയ വലിയൊരു ടീം തന്നെയാണ്. ദേശീയ നേതൃത്വത്തിന് ശക്തമായ കാഴ്ചപ്പാടുണ്ട് ഇന്ത്യയിൽ എവിടെയൊക്കെ ഇന്ത്യ മുന്നണിക്ക് പരമാവധി മുന്നേറ്റം നടത്താൻ കഴിയും എന്നത്. അതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അടിക്കടിയായി ബി ജെ പിക്ക് കോടതി വക പ്രഹരം കിട്ടുകയാണ്. നിരന്തരമായിട്ടുള്ള പ്രഹരം അത് ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രധാനമന്ത്രിയുടെ രാജസ്ഥാൻ പ്രസംഗം അത് അടിവരയിടുന്നത് കൃത്യമായും തെരഞ്ഞെടുപ്പ് ലംഘനം എന്ന രീതിയിലേക്ക് അതിനെ കൃത്യമായി തന്നെ വരച്ചു കാണിക്കാൻ പറ്റുന്നത് ഇവിടുത്തെ കമ്മ്യൂണൽ ഡിവിഷൻ എത്രത്തോളം ശക്തമാക്കാൻ വേണ്ടി ബോധപൂർവം അധികാരത്തിൻ്റെ ഉച്ചസ്ഥായിലിരിക്കുന്ന ഒരു മനുഷ്യൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് എന്ന് തന്നെ കോൺഗ്രസ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഉത്തരേന്ത്യൻ മേഖലയിൽ എങ്ങനെയാണ് കമ്മ്യൂണൽ പോളറൈസേഷൻ കൊണ്ടുവരുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ചിത്രമാണ് രാജസ്ഥാനിൽ നടത്തിയ മോദിയുടെ പ്രസംഗം എന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നു. കോൺഗ്രസിൻ്റെ സമാരാധ്യരായ നേതാക്കളെ പരാജയപ്പെടുത്താൻ ബോധപൂർവം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള മോദിയുടെ ആക്ഷൻ പ്ലാനിൽ വരുൺ ഗാന്ധിയെ വലിച്ചിഴക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് തിരിച്ചടിയാണ് കിട്ടിയത്. റായ്ബറേലിയിൽ പ്രിയങ്കയ്ക്കെതിരെ വരുൺ ഗാന്ധി മത്സരിക്കണം എന്ന് മോദി നേരിട്ടാവശ്യപ്പെട്ടു എന്ന രീതിയിലേക്കാണ് വരുൺ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കാൻ താനില്ല എന്ന് പറഞ്ഞത് മുതൽ കണ്ണിലെ കരടായി മാറുകയും ഇത്രയും നാളും ബി ജെ പിയോട് നിങ്ങൾ ചെയ്തതെന്താണ് എന്ന വലിയ ചോദ്യം ബി ജെ പി നേതാക്കൾ വരുണിനോട് ചോദിക്കുകയും ചെയ്യുന്നു. വരുൺ ഗാന്ധി ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു തിരുത്തൽ ശക്തിയായി മാറുന്ന കാഴ്ചയാണ് നാളിതുവരെ കണ്ടത്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പറയുന്നത് എല്ലാം ബി ജെ പി വിരുദ്ധതയായി മാറുന്ന ഒരു കാഴ്ച. കർഷക സമരത്തിലായിരുന്നാലും നിരവധിയായ വിഷയങ്ങളിൽ വരുൺ ഗാന്ധി എടുത്ത നിലപാട് ബി ജെ പിക്ക് എതിരായിരുന്നു എന്ന് പുറമെ പറയാറുണ്ട്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഈ മുന്നേറ്റം അത് തീർച്ചയായും സഖ്യകക്ഷികളുടെ കൂടി തീവ്രമായ ശ്രമഫലം തന്നെയായിരിക്കും. ഇന്ത്യ രാജ്യത്ത് ഒരു മതേതര സർക്കാർ ഉണ്ടാകണമെന്നും ഭരണഘടനയെ വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഭരണഘടന നിലനിൽക്കണം എന്ന് കൃത്യമായി തന്നെ പറയുന്ന, ഭരണഘടനയിൽ ലവലേശം വെള്ളം ചേർക്കാത്ത തരത്തിലുള്ള ഒരു നീക്കം, അതിന് ഒരിക്കലും ബി ജെ പി മൂന്നാമത് എത്താനേ പാടില്ല എന്നുള്ള വിലയിരുത്തലിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി അതിശക്തമായിട്ടുള്ള പ്രവർത്തനം രാജ്യമെമ്പാടും നടത്തുന്നത്. രണ്ട് മഹായാത്രകൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജോഡോ യാത്രയായി നടത്തി.
രണ്ടാമത്തെ ന്യായ് യാത്രയെക്കുറിച്ച് കളിയാക്കിയ ബി ജെ പി നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പിലെ ഓരോ ഘട്ടങ്ങളിലും കോൺഗ്രസ് പറയുന്നത്, നിങ്ങൾ നാലാം തീയതി വരെ കാത്തിരിക്കൂ, ഞങ്ങൾ വെറുതെ തോൽക്കാൻ മത്സരിക്കുകയൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും നിങ്ങളുടെ പല നാടകീയ രാഷ്ട്രീയ കുടിലകൾക്ക് മുമ്പിലും വീണുപോയെങ്കിൽ അതിനൊക്കെ മറുപടി പറയേണ്ട സമയം തന്നെയാണിത്. ഇത്തവണ ഞങ്ങൾ ഒരുങ്ങി തന്നെയാണ് എന്നാണ് കോൺഗ്രസ് നിർദ്ദേശിച്ചിരിക്കുന്നത്.